നോക്കിയിട്ട് പൂങ്ക മാമ എന്താണ് നമ്മുടെ kokila കരയുന്നു, kokila കരയുന്നു. നമ്മുടെ elizabeth കരഞ്ഞതൊന്നും ആരും കണ്ടില്ല. പക്ഷെ kokila കരയുവാണോ ചിരിക്കുവാണോ അതേ നാണമാണോ എന്നുള്ളത് സ്ലോ മോഷനിൽ ഒന്ന് കണ്ടിട്ട് വരാം. elizabeth അർദ്ധനഗ്നയായി നിന്ന സമയത്താണ് ജേക്കബ് ഈ റേപ്പ് ചെയ്തെന്ന് നമ്മുടെ elizabeth പറയുന്നുണ്ട്. ആ റേപ്പിനെ കുറിച്ച് elizabeth കുറച്ച് കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ചിരിക്ക് പറയുന്ന ഒരു പേരാണ് കൊലച്ചിരി. നിനക്കൊന്നും തലയിൽ ആള് താമസമില്ലേ? ഒരു ആളുടെ ബെഡ്റൂമിലോട്ട് രാത്രി ഒന്നരക്ക്. എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ ആകെ പ്രശ്നത്തിൽ ആയിരിക്കുവാണ്. കാരണം ചാനൽ എന്നെ പൂട്ടിപ്പോകുന്നാണ് തോന്നുന്നത്. കണ്ട കോളിന് bala അണ്ണ കേസൊക്കെ കൊടുത്തിരിക്കുവാണ് കേട്ടോ. അതായത് നമ്മൾ കുറെ റിയാക്ഷൻകാരെ അവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, സ്റ്റോപ്പ് ചെയ്യുന്നെന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ല, അവരുടെ ജീവിതം എപ്പിസോഡ് ബൈ എപ്പിസോഡ് നമ്മൾ ഓരോ ദിവസവും കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ഈ ചാനൽ ഇനി അഥവാ പോവുകയാണെങ്കിൽ ഞാൻ പുതിയൊരു ചാനൽ ഈ ഒരു സെയിം പേരിൽ തന്നെ തുടങ്ങും. പക്ഷേ എനിക്ക് നിങ്ങളെ ഒരു സന്തോഷ വാർത്ത ഇന്ന് അറിയിക്കാനുണ്ട്. നമ്മുടെ ചാനൽ ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുവാണ് പ്രിയ സുഹൃത്തുക്കളെ. അതിനുള്ള കാരണം നിങ്ങളെല്ലാവരുമാണ് കേട്ടോ. ഇത് എനിക്ക് നിങ്ങളോടൊക്കെ നന്ദിയുണ്ട്. നന്ദി മാത്രമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗിവ് അവേ വെക്കുന്നതായിരിക്കും. ഞാൻ ഇതുവരെ ഗിവ് അവേ വെച്ചിട്ടില്ല. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പഠിച്ചിട്ട് നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി വേറൊരു സന്തോഷ വർത്തമാനം എന്ന് പറയുന്നത് എന്റെ രണ്ടാമത്തെ ചാനലായ H F M by Meenu Sweety ഞാൻ തുടങ്ങിയിരിക്കുവാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പേര് കൊടുക്കാൻ കാരണം ഇതൊരു ഇംഗ്ലീഷ് ചാനലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു പേര് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ പൊട്ട ഇംഗ്ലീഷൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇതിന് മെയിനായിട്ട് വരുന്നത് ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ആണ്. എനിക്ക് ഇംഗ്ലീഷിൽ അധികം പരിജ്ഞാനമൊന്നുമില്ല. ഞാനൊരു ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചതെങ്കിൽ പോലും ഇംഗ്ലീഷ് ഉപയോഗിക്കാത്തതുകൊണ്ട് എടുത്തിട്ട് ഉപയോഗിക്കാനൊക്കെ കുറച്ച് പാടാണ്. എന്നാലും ഒരു രണ്ട് മൂന്നാഴ്ച നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ നമുക്ക് എല്ലാവർക്കും പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടൊരു ചാനൽ തുടങ്ങിയിട്ട് ഇന്റർനാഷണൽ ന്യൂസുകൾ ഒത്തിരി കാണുന്ന ഒരു വ്യക്തിയാണ്, അപ്പോൾ എന്തുകൊണ്ട് അത് ഒരു ചാനൽ വഴി എൻ്റെ ആ നോളേജ് ബാക്കിയുള്ളവരെ അറിയിച്ചൂടെ? നമുക്ക് ഈ നമ്മളെ ഇന്ത്യയെ താത്തിക്കെട്ടി കാണുന്ന ഈ വക രാജ്യങ്ങൾ, ഈ ഫൈവ് ഐസും അതുപോലെ പപ്പറ്റുകളായ സൗത്ത് കൊറിയ, അങ്ങനെയുള്ള കുറെ രാജ്യങ്ങളുണ്ടല്ലോ, ഇവന്മാരുടെയൊക്കെ തനി സ്വരൂപം വലിച്ചു കീറി കാണിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ചുട്ട മറുപടി ഇന്ത്യക്ക് വേണ്ടി തിരിച്ചങ്ങോട്ട് കൊടുക്കുന്നതായിരിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. അതുപോലെ നമ്മുടെ രാജ്യം വിട്ടുപോയി കഴിഞ്ഞിട്ട് ഒരു ഡെവലപ്ഡ് കൺട്രിയിൽ ചെന്നിട്ട് ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഇന്ത്യനെയും ഡെവലപ്ഡ് കൺട്രി ആയിട്ടുള്ള ആ രാജ്യത്തിനെ തമ്മിൽ താരതമ്യം ചെയ്ത് ഇന്ത്യയിൽ ജീവിക്കുന്നതൊക്കെ വേസ്റ്റ് ആണെന്ന് സ്വയമേ നമ്മളെ തന്നെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്ന പലരുടെയും മുഖം ഞാൻ ഇനിയുള്ള എൻ്റെ വീഡിയോസിൽ വലിച്ചു കീറി ഒട്ടിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങാനുള്ള കാരണമേ സൗത്ത് കൊറിയ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ മുഖം തുറന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കാരണം നമ്മളെ ഇന്ത്യൻസ് എന്ന് പറയുന്ന ഡേർട്ടിയാണ്. നമ്മളെ കാണുമ്പോൾ അവർക്ക് ചെളിയാണ് ഓർമ്മ വരുന്നത്. ഇത്രയും റേസിസമുള്ള വേറൊരു കൺട്രി ഈ ഒരു പ്ലാനറ്റിലില്ല. അത്രയ്ക്ക് റേസിസമുള്ള ഒരു വൃത്തികെട്ട രാജ്യമാണെന്ന് ഞാൻ പറയും. ആ രാജ്യമല്ല, അവിടുത്തെ ആളുകൾ മനോഭാവം കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് തുറന്ന് കാണിക്കണ്ടേ? അപ്പൊ മലയാളത്തിൽ ഞാൻ ഇതിലും ചെയ്യും കേട്ടോ. ഇംഗ്ലീഷിൽ അവർക്കുള്ള മറുപടി ഞാൻ ഇത് ഈ ചാനൽ വഴിയും ചെയ്യും. ആദ്യമൊക്കെ കുറച്ച് പാടായിരിക്കും, കാരണം ഇംഗ്ലീഷൊക്കെ നമുക്ക് വഴങ്ങി വരണം അല്ലേ? അതുകൊണ്ട് കുറച്ച് പതുക്കെ പതുക്കെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് തന്നെ കൊണ്ടുപോകാൻ എനിക്ക് പാടാണ്. അപ്പോൾ അതിന്റെ കാര്യം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ദൈവത്തിന്റെ ഒരു കാരുണ്യമുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും ഇതുപോലെ അതും റൺ ചെയ്യാൻ പറ്റും. കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് വരാം. നമ്മുടെ ബാലചേട്ടൻ കേസൊക്കെ കൊടുത്തല്ലോ. എന്തായിരുന്നാലും പ്രിയ സുഹൃത്തുക്കളെ, എല്ലാ ന്യൂസ് ചാനലും ഞാൻ നോക്കുമ്പോഴുണ്ടല്ലോ ഈ നമ്മുടെ kokila കരയുന്നു ന്യൂസ് ചാനൽസിന്റെ മുമ്പില്. അതെ, kokila കരയുന്ന എനിക്ക് ഭയങ്കര വിഷമം ആണ് kokila കരയുന്നെന്ന് കണ്ടപ്പോ തോന്നി. എത്രയായിരുന്നാലും അവരൊരു സ്ത്രീയല്ലേ. അങ്ങനെ ഞാൻ ആ ന്യൂസ് ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഒന്ന് കണ്ടു. അന്നേരം എനിക്കൊരു ഡൗട്ട്, ഇനി ഇത് കരയുന്നതാണോ ചിരിക്കുന്നതാണോ ആലോചിക്കുന്നതാണോ അതേ കുഞ്ചലാണോ അവിടെ കാണിക്കുന്നത്, അതേ ഷൈനസ് ആണോ, ഇതൊക്കെ ഞാൻ ചിന്തിക്കുവാണ്. ചാനൽസിലെല്ലാം ഇതല്ലേ, തമ്പനയിൽ വരെ ഇതാണ്, kokila കരയുന്നു kokila കരയുന്നു. നമ്മുടെ elizabeth കരഞ്ഞതൊന്നും ആരും കണ്ടില്ല, പക്ഷെ kokila കരയുന്നത് എല്ലാ ന്യൂസ് ചാനൽസും കണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ചെറിയൊരു ബൈറ്റ് കണ്ടിട്ട് വരാം.
സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ നടത്തിയതായും kokila ആരോപിച്ചു. മാധ്യമങ്ങളോട് പ്രതികരിക്കവേ kokila പൊട്ടിക്കരഞ്ഞു.
അതായത് എല്ലാ ന്യൂസ് ചാനൽസിലും തന്നെ ഈ ഒരു സ്ഥലത്ത് ഒരു എഡിറ്റ് വരുന്നുണ്ട്. ആ ഒരു കരയുന്ന ഇങ്ങനെ കാണിച്ചിട്ട് അടുത്തത് പിന്നെ bala കാറിലിരിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത് പ്രിയ സുഹൃത്തുക്കളെ. ഇങ്ങനെ ചെറിയ ചെറിയ ബൈറ്റ് വരുമല്ലോ അത്. അപ്പോൾ എല്ലാത്തിലും ഇത് കാണുമ്പോഴല്ലേ ആളുകളായിരുന്നാലും കുറെ പേര് സിമ്പതൈസ് ചെയ്യും. അത് മാത്രമല്ല എല്ലാ ഒരു ചാനൽ പോലും നമ്മളെ elizabeth ഇന്റെ വിഷമം കണ്ടില്ലെന്നുള്ളത് നമുക്ക് അത്ഭുതമാണ് അവിടെ തോന്നുന്നത്. ഞാനും ഇതിന്റെ ഈ തംബ്നെയിലൊക്കെ കണ്ടിട്ടാണ് ഞാൻ കയറി കാണുന്നത്, എന്തിനാണ് kokila കരഞ്ഞത് എന്നറിയാം. അന്നേരം ഞാനത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് ഈ kokila കരയുവാണോ ചിരിക്കുവാണോ അതേ കോകിലയ്ക്ക് നാണമാണോ വരുന്നത് എന്നുള്ളതാണ് എനിക്കൊരു സംശയം തോന്നിയത്. അപ്പോൾ നമുക്ക് അതിന്റെ ഒരു സാധാരണ വീഡിയോ, നോർമൽ ഒരു വീഡിയോ ഒന്നും കൂടെ കാണാം, എന്ത് പറഞ്ഞിട്ടാണ് kokila ഈ ഒരു അവസ്ഥയിലോട്ട് പോയതെന്ന്.
രണ്ട് യൂട്യൂബേഴ്സ് തൃശ്ശൂർ വരെ പോയത്, രണ്ട് കൈ കൊടുത്തതൊക്കെ കണ്ടായിരുന്നോ നിങ്ങൾ?
எங்களையும் ஃபேமிலியையும் பேச முடியாத அளவுக்கு ரொம்ப அசிங்க அசிங்கமா பேசுறீங்க. இதெல்லாம் எப்படி இது பண்ண முடியும் சொல்லுங்க?
അത് കണ്ടായിരുന്നല്ലോ. ഏത് വീഡിയോ മനസ്സിലാവുന്നുണ്ടോ? പേരെടുത്ത് പറയണോ? പരാതി കൊടുത്തിരിക്ക, അതുകൊണ്ട് ഇപ്പൊ പേര് യൂസ് ചെയ്യാൻ പറ്റില്ല.
ஆமா,
നീ പേசு,
அதுதான் சொல்லியிருக்கேன். எல்லா எல்லாம் வந்து வர மாட்டேது. நீங்களே சொல்லுங்க.
നീ சொல்லு, മനസ്സിലാക്കുന്ന சொல்லு.
இல்ல இல்ல மாமா சொல்லுங்க. பேச கூட எனக்கு வந்து ஒரு மாதிரி இருக்கு. நீங்க எல்லாம் இப்ப நீங்க போட்டா கூட அது வந்து எப்படி சொல்றது, நெகட்டிவா தான் அவங்க பேசுவாங்க. ஒரு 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 கமெண்ட் கூட படி.
ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു കരഞ്ഞിട്ടത് ഇങ്ങനെ വെച്ചിരിക്കുന്ന വെച്ച് ചെറിയ ബൈറ്റ്സ് എല്ലാം അവർ കട്ട് ചെയ്തിരിക്കുവാണ്. പിന്നെ ഫുൾ വരാ ബൈറ്റ്സ് ഒക്കെ ഇതിലാണ് നമുക്ക് ഈ യഥാർത്ഥ രൂപം ഒന്ന് കാണാൻ കഴിയുന്നത്. അതായത് അവർ കരഞ്ഞിട്ടോ ഒന്നും ഇല്ല അവിടെ, അവർ ജസ്റ്റ് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എന്നിട്ട് അതിനെ ഒന്ന് നോർമലൈസ് ചെയ്യാൻ, അയ്യോ എനിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കോകിലേനെ ഓർത്തിട്ട് എനിക്കും വിഷമമുണ്ട്. കാരണം നല്ലൊരു ദാമ്പത്യ ജീവിതം നന്നായിട്ട് ജീവിക്കേണ്ട സമയത്താണ് ഇങ്ങനെയുള്ള കോൺട്രവേഴ്സീസിൽ kokila ചെന്ന് പെടുന്നത്. പിന്നെ കോകിലേനെ എനിക്കിവിടെ elizabeth ആയിട്ടാണ് കാണാൻ കഴിയുന്നത്. കാരണം പണ്ടും ഇതുപോലെ elizabeth വന്നിരുന്ന് വെളുപ്പിച്ചിട്ടുണ്ട്, elizabeth ഇന്റെ മുന്നിൽ നിർത്തി ഇദ്ദേഹം കുറെ കളിച്ചിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ കൂടെ തന്നെയാണ് kokila മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് kokila കരയുവാണോ ചിരിക്കുവാണോ അതേ നാണമാണോ എന്നുള്ളത് സ്ലോ മോഷനിൽ ഒന്ന് കണ്ടിട്ട് വരാം.
நீ பேசு.
அதுதான் சொல்லிருக்கேன். எல்லா எல்லாம் வந்து
நீ சொல்லு, உன் மனசுல இருக்கிறத சொல்லு.
பேச.
പ്രിയ ഫ്രണ്ട്സ്, നിങ്ങൾ ഇവിടെ കണ്ടല്ലോ, നീ പേസ് എന്ന് പറഞ്ഞ് പ്രഷർ കൊടുക്കുന്നുണ്ട്. അന്നേരമാണ് നമ്മുടെ kokila തിരിഞ്ഞ ബാലേനെ ഇങ്ങനെ നോക്കിയിട്ട് പൂങ്ക മാമ എന്നാണ് നമ്മുടെ kokila പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞ ആ കൊച്ചിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് വിഷമമാണ് തോന്നുന്നത്. കാരണം സ്ത്രീകളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഇദ്ദേഹം യൂസ് ചെയ്യുന്നത്. ആരോടും ഇദ്ദേഹത്തിന് സ്നേഹമോ ആത്മാർത്ഥതയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കഷ്ടമുണ്ട് അതിന്റെ ഒരു അവസ്ഥ. അത് പ്രായത്തിനും വളരെ ചെറുതാണ് എന്നാണ് എന്റെ ഒരു വിശ്വാസം കേട്ടോ. അങ്ങനെ അങ്ങനെയുള്ള അതിനെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അതിനെ ഇറക്കി നിർത്തി കളിക്കുവാണ്. ഇപ്പോൾ തന്നെ കേസ് കൊടുത്തത് കോകിലയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം രണ്ട് സ്ത്രീകളാകുമ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ വരാനായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ kokila പറയുന്നുണ്ട്, എടി പോടി വാടി എന്നൊക്കെ വന്ന് വിളിക്കുന്നു, സൈബർ ബുള്ളിങ് ചെയ്യുന്നു, മര്യാദയില്ലാതെ സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ bala വളരെ മാന്യനാണ് എന്നാണ് kokila ഇവിടെ പറഞ്ഞു വെക്കുന്നതും. അല്ലെങ്കിൽ bala അവര് ഇങ്ങനെയുള്ള മാന്യതയില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടാറില്ല. അതുകൊണ്ടാണല്ലോ എടി പോടി വാ എന്ന് വിളിച്ചപ്പോ തന്നെ കോകിലയ്ക്ക് അത് വിഷമമായത്. എന്നാൽ നമ്മുടെ ബാലചേട്ടന്റെ ആ മാന്യത നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതായത് ഈ റേപ്പ് ചെയ്തെന്ന് നമ്മുടെ elizabeth പറയുന്നുണ്ട്. ആ റേപ്പിനെ കുറിച്ച് elizabeth കുറച്ച് കാര്യം കൂടി പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് കേട്ടിട്ട് വരാം.
അപ്പോൾ ഈ മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ആളിനെ റേപ്പ് ചെയ്താൽ അതിനെ കുറ്റകരം കുറച്ചും കൂടി കൂടുതലല്ലേ? ഈ ചീറ്റിംഗ് കേസ് ചെയ്ത് റേപ്പ് ചെയ്യണതും അതുപോലെ തന്നെ മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളിനെ റേപ്പ് ചെയ്യണതും തമ്മിൽ, അതും വേറെ ആളുടെ മുമ്പിൽ വെച്ച് റേപ്പ് ചെയ്യണത് അതിനെക്കാണ്ടും കുറ്റകരല്ലേ? അപ്പൊ അതിനൊക്കെ ശിക്ഷ ആക്ച്വലി കൂടുതലല്ലേ വേണ്ടത്? ഇതൊന്നും അറിയാത്ത മാധ്യമ പ്രവർത്തകരാണോ അവിടെ നിന്നിട്ട് കേൾക്കണ്ടായിരുന്നേ?
അപ്പോൾ നമ്മുടെ ബാലചേട്ടന്റെ റേപ്പ് ഏത് രീതിയിലുള്ള റേപ്പാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അതായത് മറ്റൊരാളുടെ മുൻപിൽ വെച്ചാണ് elizabeth ഇനെ റേപ്പ് ചെയ്തത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അന്ന് ഈ റേപ്പിന്റെ ഒരു കാര്യം വന്നപ്പോൾ ഞാൻ ഓർത്തു, കാരണം ഭാര്യയും ഭർത്താവുമാണ്, അപ്പൊ അവിടെ റേപ്പിന്റെ ഒരു കാര്യം വരേണ്ട ആവശ്യമില്ലല്ലേ. ഇപ്പോ ഭർത്താവ് ചെന്ന് തൊടുമ്പോൾ എന്തിനാണ് elizabeth വേണ്ട എന്ന് പറഞ്ഞത്, അവിടെ എങ്ങനെയാണ് അതൊരു റേപ്പിലേക്ക് മാറിയത് എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ടാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, മറ്റൊരാളുടെ മുമ്പിൽ വെച്ചാണ് elizabeth ഇനെ തൊടാൻ ചെന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് അതൊരു റേപ്പായിട്ട് മാറിയത്. അല്ലെങ്കിൽ ഒരു ഭാര്യനെ റേപ്പ് ചെയ്യേണ്ട ആവശ്യം ഹസ്ബൻഡിന് ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു മാരി ഇദ്ദേഹത്തിന്റെ സ്വഭാവ വൈകല്യം നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത ഒരു വോയിസ് ക്ലിപ്പ് നമ്മുടെ elizabeth ഇട്ടിട്ടുണ്ട് അവരുടെ എഫ് ബിയില്, അതിലും ഇദ്ദേഹത്തിന്റെ മാന്യത വർണ്ണിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
நீ பொறுத்த வரைக்கும்
ജേക്കബ് ചേട്ടൻ ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര ഇപ്പം സമയം.
നീ പുറത്ത് പോയിക്കോ.
ആ, എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
ഇത് എന്റെ വീടല്ലേ? പിന്നെ എന്റെ വീട്ടിൽ പോയിരുന്നത്.
ഏ, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നതല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும் நீ.
ഈ ചിരിക്ക് പറയുന്ന ഒരു പേരാണ് കൊലച്ചിരി. മനസ്സിലായോ? ഈ കൊലച്ചിരിയാണ് അയാൾ ആ ചിരിച്ചത്. അപ്പോ ഇവിടെ elizabeth പറയുന്നുണ്ട്, elizabeth അർദ്ധനഗ്നയായി നിന്ന സമയത്താണ് ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും കൊണ്ട് രാത്രി ഒന്നര സമയത്ത് ഇദ്ദേഹം elizabeth ഇന്റെ ബെഡ്റൂമിലോട്ട് ചെന്നത്. അപ്പൊ ഈ ജേക്കബ് എന്ന് പറയുന്നത് ഈ ലിവർ കൊടുത്ത വ്യക്തിയാണോ എന്ന് അറിഞ്ഞൂടാ. അദ്ദേഹത്തിന്റെ പേരും ജേക്കബ് ആണ്. ഏത് ജേക്കബ്മാരായിരുന്നാലും നിനക്കൊന്നും തലയിൽ ആള് താമസമില്ലേ? ഒരു ആളുടെ ബെഡ്റൂമിലോട്ട് രാത്രി ഒന്നരക്ക് കയറി ചെല്ലുന്നത് എന്ത് മാന്യമായ പ്രവൃത്തിയാണ് പ്രിയ സഹോദര? എനിക്ക് അതാണ് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ളത്. അദ്ദേഹത്തിനോ ബോധവും പൊക്കാണോ ഇല്ല. ഈ കൂടെയുള്ളവരെങ്കിലും ഇത് ചിന്തിക്കണ്ടേ? ഈ കുട്ടിയുണ്ടല്ലോ, ഈ elizabeth എന്ന് പറയുന്ന വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. എന്നാൽ ഇത് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ പണിയല്ല, മനസ്സിലായില്ലേ? ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ പണിയല്ല. elizabeth ഇന്റെ മുമ്പത്തെ ഒരു വോയിസ് ക്ലിപ്പിൽ elizabeth പറഞ്ഞിട്ടുണ്ട്, അതായത് ലാസ്റ്റ് ഒരു രണ്ടു ദിവസം മുമ്പുള്ളതിൽ elizabeth പറഞ്ഞിട്ടുണ്ട്, മസാജ് ചെയ്യാൻ വന്ന വ്യക്തിയുടെ മുമ്പ് വെച്ച് elizabeth ഇനെ കൊണ്ട് ചെയ്യിക്കാൻ പാടില്ലാത്ത ചില പരിപാടികൾ ചെയ്തു എന്ന് elizabeth അതിൽ സമ്മതിക്കുന്നുണ്ട്. അവിടെയും തീർന്നില്ല ഈ മാനിയന്റെ കോപ്രായങ്ങൾ. ഇനി അടുത്ത ഒരു കാര്യം elizabeth പറയുന്നുണ്ട്, ഇയാളുടെ വീട്ടിൽ ചെന്നൈയിൽ ഉണ്ടായിരുന്ന സമയത്ത് elizabeth ബാത്റൂമിൽ പോയ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ ബാത്റൂമിൽ കയറി ചെന്ന് elizabeth ഇന്റെ പിറകെ അവിടെ ആ സമയത്ത് elizabeth ആ സമയത്ത് ബാലയുണ്ടായിരുന്നു, ബാലയുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, സഹോദരി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു, അതുപോലെ തന്നെ ബാലയുടെ അമ്മയും ഉണ്ടായിരുന്നു. ഇവരാരും elizabeth ഇന് വേണ്ടി സംസാരിച്ചില്ല. അപ്പോ ഇദ്ദേഹം ഏത് തരത്തിലുള്ള മെന്റാലിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്? അതായത് ഭാര്യയാണ് elizabeth ആ സമയത്ത്. ആ ഭാര്യനെ മറ്റൊരാളെ മുമ്പിൽ കാഴ്ചവെക്കുക, അല്ലെങ്കിൽ മറ്റൊരാളെ മുമ്പിൽ വെച്ച് സെക്സ് ചെയ്യാൻ പറയുക, മറ്റൊരാളെ മുമ്പിൽ വെച്ച് റേപ്പ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ മാന്യ ഇദ്ദേഹത്തിന് എന്താണ് പ്രിയ സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? ഇദ്ദേഹത്തിന് കൊട പിടിച്ചാണ് നമ്മുടെ മാധ്യമം നിന്നത്. kokila കരയുന്നുവെന്ന് എൽ ഒരുവിധപ്പെട്ട എല്ലാ മാധ്യമങ്ങളിലും വന്നിരിക്കുന്നു ടൈറ്റിലായിട്ട്. അപ്പോ അവിടെ എന്താണ്, ഇത് ഇറങ്ങിയോ? ഇതാണോ നിങ്ങളുടെയൊക്കെ മാധ്യമ ധർമ്മം? പ്രിയ സുഹൃത്തുക്കളെ, elizabeth ഇന്റെ ഇന്നത്തെ ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എൻഡ് സ്ക്രീനിൽ ഞാൻ കൊടുക്കാം, അത് പോയി നിങ്ങൾ കേൾക്കണം. ആ കുട്ടി ശരിക്കും തകർന്നിരിക്കുവാണ്. എങ്കിൽ പോലും അവര് ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണ്. അവരതിൽ അത് പറയുന്നുണ്ട്. അത്രയ്ക്കാണ് ഈ കുട്ടി അനുഭവിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് എനിക്കിവിടെ പറയാനുള്ളത്, ഇദ്ദേഹത്താൽ ബാധിക്കപ്പെട്ട ഇഷ്ടം പോലെ സ്ത്രീകളുണ്ട്. ഇത് നമ്മൾ ഇത്രയൊക്കെ അറിഞ്ഞിട്ടുള്ളൂ. ഈ അമൃത സുരേഷ് എന്ന് പറയുന്നതേ തന്റെ ഇടമുണ്ട്. പക്ഷെ elizabeth ഇന്റെ കാര്യം അങ്ങനെയല്ല. elizabeth റിക്കവറായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ചുകൂടെ അവര് എങ്ങനെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യാൻ പോണേന്ന് എനിക്കറിഞ്ഞൂടാ. അവരെ വീഡിയോയിൽ അവർ പറയുന്നുണ്ട് കുറെ കാര്യങ്ങൾ. ഇവിടെ എനിക്ക് സംശയം മാനസിക രോഗം ആർക്കാണെന്നാണ്. പിന്നെ ഈ മാനി ഇദ്ദേഹം പറയുന്നു, ഇദ്ദേഹത്തിനെ സ്റ്റോക്ക് ചെയ്യുന്നെന്ന്. അപ്പൊ ഇത്രയും നാളും ഇദ്ദേഹം അമൃത സുരേഷിനോടും ഈ elizabeth ഇനോടും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സ്റ്റോക്കിംഗ് അല്ലേ? ഇവിടെയാണ് പ്രിയ സുഹൃത്തുക്കളെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്ത് നമ്മൾ സ്ത്രീകൾ ഒറ്റയ്ക്കാണ്. നമുക്ക് നമ്മുടെ പാരന്റ്സ് ഇല്ല, നമ്മളുടെ ഹസ്ബൻഡ് ഇല്ല, കുട്ടിയില്ല, അങ്ങനെ വിശ്വസിച്ച് നമ്മൾ സ്ത്രീകൾ ജീവിക്കുന്നതാണ് നല്ലത്. അപ്പോഴുണ്ടല്ലോ അപ്പോൾ നമുക്കൊരു പ്രത്യേക ധൈര്യം കിട്ടും ഈ ലോകത്ത് ജീവിക്കാൻ. നമുക്കായിട്ട് ആരും ചോദിക്കാനും പറയാനും വരില്ല, നമ്മൾ ഇറങ്ങിത്തിരിക്കണം. ബാലചേട്ടന്റെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ബാലചേട്ടൻ ഇത്രയും ടെൻഷനിൽ കൂടെ ഒന്നും പോകരുത്. പിന്നെ അത് മാത്രമല്ല, ബ്രെത്ത്ലെസ്നെസ് അയാൾക്കുണ്ട്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കാണാൻ കഴിയും. അതുപോലെ തന്നെ എഡിമാറ്റസ് ആയിട്ടുള്ള ശരീരം, സ്വെല്ലിംഗ് ഒക്കെ കാണാൻ കഴിയും. അപ്പൊ സ്വന്തം ആരോഗ്യം നോക്കുന്നതല്ലേ ബാലചേട്ടാ നല്ലത്. അത് മാത്രമല്ല, നിങ്ങൾ സന്തോഷമായി ജീവിച്ചോളൂ. നിങ്ങൾ elizabeth ഇനെ വെറുതെ വിടണം. elizabeth ഇനെ വലിച്ചു കീറാൻ അങ്ങോട്ട് ഇട്ട് തരാൻ കുറച്ച് പ്രയാസമാണ്. ഇപ്പോൾ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ പലരും സെക്കൻഡ് ചാനൽ തുടങ്ങുന്നതിന്റെ കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കാരണം നമ്മൾ പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇതൊക്കെയാണ്, ഇങ്ങനെയുള്ള തിരിച്ചടികളാണ് നമ്മളെ പോലുള്ളവർക്ക് കിട്ടുന്നത്. അപ്പോ ഒരു ചാനൽ കൂടെ തുടങ്ങേണ്ട ഒരു ആവശ്യകത, അതായത് രണ്ടാമതൊരു ചാനൽ വെക്കേണ്ട ഒരു ആവശ്യകത വരുവാണ്. ഇവിടെ എനിക്ക് വേറൊരു കാര്യം കൂടെ മനസ്സിലായി. ഇങ്ങനെയുള്ള ചാനലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കുറച്ച് മണിയും പവറും ഒക്കെ വേണം എന്നുള്ളത് അതും ഞാനിപ്പോൾ മനസ്സിലാക്കി വരുന്നുണ്ട് കേട്ടോ. അതായത് കുറച്ച് നാൾ മുമ്പ് എന്നെ അറിയാവുന്ന ഒരാള് ഒരു പാർട്ടിക്ക് വേണ്ടി ഞാൻ ജോലി ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അദ്ദേഹം നല്ല ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളുമാണ്. എനിക്കത് വലിയ ഇതില്ല, കുറെ നാളെ മുമ്പുള്ള പരിചയമാണ്. പക്ഷെ എന്റെ ഈ ചാനൽ കണ്ടിട്ട് എന്നെ വിളിച്ചതാണ്. അപ്പോ അദ്ദേഹം ഇത്രയേ പറഞ്ഞുള്ളൂ, അതായത് വിമൺ എംപവർമെന്റിന് വേണ്ടി ഞാൻ വീഡിയോസ് ചെയ്യണം, നല്ല കാര്യങ്ങൾ പറയണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് ഞാൻ എന്തോ അത് നിരസിച്ചു. കാരണം എനിക്ക് തോന്നി എന്തിനാണ് കൂടുതൽ നമ്മൾ ഒരു പാർട്ടിയൊക്കെ പിടിക്കുമ്പോൾ പിന്നെ അവിടെ മതം വരും, അല്ലെങ്കിൽ വേറെ പൊളിറ്റിക്സ്, ബാക്കിയുള്ള പൊളിറ്റിക്സും കാര്യങ്ങളും ഒക്കെ വരും, അപ്പൊ നമുക്ക് തലവേദനയാണ് അതെന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ അത് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഒരു ഓഫർ സ്വീകരിക്കേണ്ടതായിരുന്നെന്ന് എനിക്ക് തോന്നി. കാരണം എൻ്റെ ഒരു ലക്ഷ്യമേ അല്ലെങ്കിൽ എൻ്റെ ഒരു ചാനലിലെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ വിമൺ എംപവർമെന്റിന് വേണ്ടി വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാണ് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? നമ്മളെ പോലുള്ളവരുടെ വാ അടച്ച് മൂടി കെട്ടാനായിട്ട് ഇവരൊക്കെ നോക്കുവാണെങ്കിൽ നമ്മൾ എങ്ങനെ വർക്ക് ചെയ്യും പറയൂ? നമ്മൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ചാനലും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോ ഇങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് പവർ അത്യാവശ്യമാണ്. മണി ആൻഡ് പവർ വളരെ ആവശ്യമാണെന്ന് ഞാനിപ്പോൾ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒന്നും കൂടെ അതൊന്ന് തിരിച്ച് ചിന്തിക്കും. ജസ്റ്റിസ് ഫോർ elizabeth ആയിരിക്കും നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ please please subscribe my channel. അതുപോലെ നിങ്ങൾ കമന്റ് ചെയ്യണം, യൂസ്ഫുൾ വീഡിയോ ആണെങ്കിൽ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ചിൽഡ്രൻ ബൈ.